22/2/2026 മുതൽ 28/2/2026 വരെയുള്ള വാരഫലം. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ബിസിനസ് പരമായ കാര്യങ്ങൾക്ക് എല്ലാ ദിവസവും നല്ലതാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശത്തേക്ക് പോകാൻ, വിദേശ ഇടപാടുകൾക്ക് എല്ലാം പറ്റിയ ദിവസമാണ്. സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക്, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് പണം എളുപ്പത്തിൽ കൈമേൽ വരും. എന്തിനിപ്പോൾ ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ പറ്റിയ നല്ലൊരു ദിവസമാണ്. അതുപോലെ തന്നെ ഞായർ തിങ്കൾ ദിവസങ്ങൾ വ്യക്തിപരമായ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. വെള്ളിയാഴ്ച പുതിയ കർമ്മങ്ങൾ തുടങ്ങാൻ പറ്റിയ ദിവസമാണ്. വെള്ളിയാഴ്ച വീട്ടിൻ്റെ അടുത്തേക്കെല്ലാം സ്ഥലം മാറ്റം കിട്ടണ്ടെങ്കിൽ അതിനെല്ലാം ശ്രമിച്ചാൽ നടക്കും. എന്നാൽ ചൊവ്വ ബുധൻ ദിവസങ്ങൾ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. ബുധൻ ശനി ദിവസങ്ങൾ ചിലപ്പോൾ ട്രാൻസ്ഫർ എല്ലാം ഉണ്ടാകാം. ആരെങ്കിലും പറ്റിക്കാതെയെല്ലാം നോക്കണം, ചതിയിൽപ്പെടാതെ നോക്കണം. ശനിയാഴ്ച കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ല ദിവസമല്ല. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ ദിവസം അല്ല. ഇനി ഭരണി നക്ഷത്രത്തിന്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച എല്ലാ ദിവസവും ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക്, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ എല്ലാം നല്ല ദിവസമാണ്, നല്ല ദിവസങ്ങളാണ്. ഞായർ തിങ്കൾ ദിവസങ്ങൾ പ്രത്യേകിച്ച് വ്യക്തിപരമായ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. വെള്ളി ശനിയും ദിവസങ്ങൾ പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ ദിവസമാണ്. ചൊവ്വാഴ്ച പക്ഷേ തൊഴിൽപരമായ കാര്യങ്ങൾക്ക് അത്ര നല്ലതല്ല. ജോലിക്ക് തടസ്സം, പ്രമോഷൻ തടസ്സങ്ങൾ കാണുന്നുണ്ട്. ചൊവ്വ ബുധൻ വ്യാഴം ദിവസങ്ങൾ കുടുംബപരമായി, സാമ്പത്തികപരമായി, കുടുംബപരമായി വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. സാമ്പത്തികം എന്ന് പറയുമ്പോൾ ചെലവ്, അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. ശനിയാഴ്ച ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെയെല്ലാം നോക്കണം. അതുപോലെ തന്നെ അനാവശ്യമായ ചെലവുകളെല്ലാം നിയന്ത്രിക്കണം. വേണ്ടാതെ ഇഷ്യൂലൊന്നും കൊണ്ട് തലയിടരുത് ശനിയാഴ്ച. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിലെ എല്ലാ ദിവസവും തൊഴിൽപരമായിട്ടാണ് നല്ലതായിട്ട് കാണുന്നത്. ജോലിക്ക് പ്രമോഷനെല്ലാം നല്ലതായിട്ട് കാണുന്നുണ്ട്. പുതിയ ജോലിയിലെല്ലാം അല്ലെങ്കിൽ ശ്രമിക്കാൻ പറ്റിയ ദിവസമാണ്. തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ വ്യക്തിപരമായ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. വെള്ളി ശനി ദിവസങ്ങൾ ബിസിനസ്സിന് നല്ലതാണ്. വിദേശ ഇടപാടുകൾക്ക് വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കാൻ കൊടുക്കൽ വാങ്ങലുകൾക്കെല്ലാം പറ്റിയതാണ്. പണമെല്ലാം കിട്ടേണ്ട പണം എളുപ്പത്തിൽ തിരിച്ചു കിട്ടും. അതുപോലെ തന്നെ പണം കൈമേൽ നിൽക്കുന്ന ഒരു ദിവസമാണ്. ഞായറാഴ്ച ദിവസം പക്ഷേ പൊതുവെ ഒരു അലസതയെല്ലാം ഉണ്ടാക്കുന്ന ഒരു ദിവസമാണ്. പണം നഷ്ടപ്പെട്ടു പോവാതെ കളവ് പോവാതെ എല്ലാം സൂക്ഷിക്കണം. ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങൾ കുടുംബപരമായി വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ എല്ലാ ദിവസവും തൊഴിൽപരമായിട്ട് പുതിയ കർമ്മങ്ങൾ തുടങ്ങാൻ നല്ലതാണ്. ജോലിക്ക് നല്ലതാണ്, പ്രൊമോഷന് നല്ലതാണ്, എല്ലാം പറ്റിയ ദിവസങ്ങളാണ്. ചൊവ്വ, ബുധൻ ദിവസങ്ങൾ വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ശനിയാഴ്ച ബിസിനസ് പരമായ കാര്യങ്ങൾക്ക്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന്, പൊതുപ്രവർത്തനങ്ങൾക്ക്, സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് എല്ലാം പറ്റിയ ദിവസമാണ്. ഞായർ, തിങ്കൾ ദിവസങ്ങൾ അലസത അനുഭവപ്പെടും. ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെയെല്ലാം നോക്കണം. ചൊവ്വാഴ്ച അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷനെല്ലാം കാണിക്കുന്നുണ്ട്. യാത്രകളെ കൊണ്ട് പ്രയാസങ്ങളുണ്ടാക്കും. വെള്ളിയാഴ്ച കുടുംബപരമായും വിദ്യാഭ്യാസപരമായിട്ടും അത്ര നല്ല ദിവസമല്ല. മകയിരം നക്ഷത്രക്കാർക്ക് പൊതുവെ എല്ലാ ദിവസവും അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങളെല്ലാം കാണുന്നുണ്ട്. എന്നാൽ ഞായറാഴ്ച ദിവസം ബിസിനസ് പരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്, വിദേശ ഇടപാടുകൾക്ക് നല്ലതാണ്, പൊതുപ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. ബുധനാഴ്ച ദിവസം തൊഴിൽപരമായിട്ട് നല്ലതാണ്, ജോലിക്ക് ശ്രമിക്കാം, പ്രൊമോഷന് ശ്രമിച്ചാലെല്ലാം കിട്ടും. വ്യാഴാഴ്ച ദിവസം കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്, വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് നല്ലതാണ്. തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ അലസത അനുഭവപ്പെടും. ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെ നോക്കണം. പണം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയെല്ലാം ഉണ്ട്. വെള്ളി ശനി ദിവസങ്ങൾ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. തൊഴിൽ പ്രശ്നങ്ങൾ, ജോലിക്ക് തടസ്സം, പ്രമോഷന് തടസ്സം, പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ ദിവസമല്ല. വെള്ളിയാഴ്ച തൊഴിൽ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. പുതിയ കർമ്മങ്ങൾ തുടങ്ങാൻ പറ്റിയ ദിവസമല്ല. പ്രമോഷന് തടസ്സങ്ങളെല്ലാം കണ്ടേക്കും. തിരുവാതിര നക്ഷത്രക്കാർക്ക് പൊതുവെ എല്ലാ ദിവസവും അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങളെല്ലാം കാണുന്നുണ്ട്. എന്നാൽ ഞായർ തിങ്കൾ ദിവസങ്ങൾ ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, പൊതുപ്രവർത്തനങ്ങൾക്ക്, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കെല്ലാം നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കാൻ നല്ലതാണ്. കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. ബുധനാഴ്ച ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ ദിവസമാണ്.
ചൊവ്വ ബുധൻ ദിവസങ്ങൾ ട്രാൻസ്ഫർ ഉണ്ടായേക്കാം. ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെയെല്ലാം നോക്കണം. ശനിയാഴ്ച ജോലിക്ക് തടസ്സം, പ്രമോഷന് തടസ്സങ്ങൾ കാണുന്നുണ്ട്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. പുണർത്തം നക്ഷത്രത്തിൽ ഞായറാഴ്ച പൊതുവെ കർമ്മപരമായിട്ട് നല്ലതാണ്. പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു ദിവസമാണ്. തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, പൊതുപ്രവർത്തനങ്ങൾക്ക് സമൂഹത്തിൽ അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. വെള്ളി ശനി ദിവസങ്ങൾ വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് ഉള്ള എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നം, ശത്രുത തടസ്സങ്ങൾ കാണുന്നുണ്ട്. എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴാതെയെല്ലാം നോക്കണം. ഓപ്പറേഷനൊന്നും പറ്റിയതല്ല. ബുധൻ വ്യാഴം ശനി ദിവസങ്ങൾ അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ. വ്യാഴാഴ്ച വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് നല്ലതല്ല. ബുധൻ വ്യാഴം ദിവസങ്ങൾ അലസത അനുഭവപ്പെടും, ട്രാൻസ്ഫർ ഉണ്ടായേക്കാം. ആരെങ്കിലും പറ്റിക്കാതെയെല്ലാം ചതിയിൽപ്പെടാതെയെല്ലാം നോക്കണം. പൂയം നക്ഷത്രക്കാർക്ക് പൊതുവെ ഈ ആഴ്ച മുഴുവൻ പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നം, ശത്രുത തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴാതെയെല്ലാം നോക്കണം. എന്നാൽ ഞായറാഴ്ച ദിവസം ഞായർ തിങ്കൾ ദിവസം കർമ്മപരമായിട്ട് നല്ലതാണ്. തിങ്കളാഴ്ച ദിവസം ജോലി കിട്ടാം, പ്രൊമോഷനെല്ലാം കിട്ടാം. ചൊവ്വ ബുധൻ ദിവസങ്ങൾ ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. ശനിയാഴ്ച വ്യക്തിപരമായ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. എന്നാൽ വ്യാഴം വെള്ളി ദിവസങ്ങൾ അലസതയുണ്ടാകും, ട്രാൻസ്ഫർ ഉണ്ടായേക്കാം. ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെയെല്ലാം നോക്കണം. ശനിയാഴ്ച അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷനെല്ലാം കാണുന്നുണ്ട്. ആയില്യം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പൊതുവെ എല്ലാ ദിവസവും പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നം, ശത്രുത തടസ്സങ്ങൾ, എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴാതെയെല്ലാം നോക്കണം. ഓപ്പറേഷനൊന്നും പറ്റിയതല്ല. എന്നാൽ തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ ജോലി കിട്ടാം, പ്രമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ ദിവസമാണ്. ബുധൻ വ്യാഴം ദിവസങ്ങൾ ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ ദിവസമാണ്. പണമെല്ലാം കൈമേൽ നിൽക്കുന്ന ഒരു ദിവസമാണ്. കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും.
ഞായറാഴ്ച അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ. ചൊവ്വാഴ്ച ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ. വ്യാഴം വെള്ളി ശനി ദിവസങ്ങൾ ട്രാൻസ്ഫർ ഉണ്ടാകാം. ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെയെല്ലാം നോക്കണം. മകം നക്ഷത്രക്കാർക്ക് എല്ലാ ദിവസവും പൊതുവെ ദാമ്പത്യപരമായിട്ട് അത്ര നല്ലതല്ല. വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ കാണുന്നുണ്ട്. എന്നാൽ ചൊവ്വ ബുധൻ ദിവസങ്ങൾ ജോലി കിട്ടാം, പ്രമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ ദിവസമാണ്. വ്യാഴം വെള്ളി ദിവസങ്ങൾ ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. ബുധൻ വെള്ളി ദിവസങ്ങൾ കാര്യവിജയം, ആരോഗ്യം, മുതല ഓപ്പറേഷനെല്ലാം വേണ്ടിയിട്ട് പറ്റിയ ദിവസമാണ്. ഞായർ തിങ്കൾ ദിവസങ്ങൾ അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മോശം, മനസമാധാനക്കുറവ്, ടെൻഷനെല്ലാം ഉണ്ടാക്കും. യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ ഉണ്ടാക്കും. ശനിയാഴ്ച പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നം, ശത്രുത, തടസ്സങ്ങൾ, ട്രാൻസ്ഫർ മുതലായവയെല്ലാം കണ്ടേക്കാം. അലസതയെല്ലാം ഒഴിവാക്കണം. പൂരം നക്ഷത്രക്കാർക്ക് എല്ലാ ദിവസവും, ആഴ്ചയിലെ എല്ലാ ദിവസവും ദാമ്പത്യപരമായിട്ട് നല്ലതല്ല. വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ കാണുന്നുണ്ട്. എന്നാൽ ചൊവ്വാഴ്ച കേസ് വഴക്കെല്ലാം അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. ചൊവ്വ ബുധൻ വ്യാഴം ദിവസങ്ങൾ ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ ദിവസമാണ്. വ്യാഴം വെള്ളി ശനി ദിവസങ്ങൾ ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. ഞായർ തിങ്കൾ ദിവസങ്ങൾ യാത്രകൾക്കൊന്നും പറ്റിയതല്ല. അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല. ശനിയാഴ്ച പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. ഉത്രം നക്ഷത്രക്കാർക്ക് എല്ലാ ദിവസവും പൊതുവെ കേസ് വഴക്കിന് അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. ബുധൻ വ്യാഴം വെള്ളി ദിവസങ്ങൾ ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ ദിവസമാണ്. ശനിയാഴ്ച ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. ഞായറാഴ്ച പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയെല്ലാം കാണുന്നുണ്ട്. തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ മനസമാധാനക്കുറവ്, ടെൻഷനും യാത്രകളെ കൊണ്ട് പ്രയാസങ്ങളും. ബുധൻ വെള്ളി ശനി ദിവസങ്ങൾ ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ.
അത്തം നക്ഷത്രത്തിന് എല്ലാ ദിവസവും പൊതുവെ കേസ് വഴക്കെല്ലാം അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. വെള്ളിയാഴ്ച ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ ദിവസമാണ്. ശനിയാഴ്ച ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും. ഞായർ തിങ്കൾ ദിവസങ്ങൾ പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നവും ശത്രുതയെല്ലാം ഫലം. ചൊവ്വ ബുധൻ ദിവസങ്ങൾ മനസമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ. ശനിയാഴ്ച ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ. ചിത്തിര നക്ഷത്രത്തിന് ഞായറാഴ്ച ദാമ്പത്യപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നുണ്ട്, കണ്ടെത്തും. ബുധൻ ശനി ദിവസങ്ങൾ കേസ് വഴക്കെല്ലുണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിനെല്ലാം നല്ലതാണ്. വെള്ളി ശനി ദിവസങ്ങൾ ജോലി കിട്ടാം, പ്രമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങൾ തുടങ്ങാൻ പറ്റിയ ദിവസമാണ്. ഞായർ തിങ്കൾ ചൊവ്വ വെള്ളി ദിവസങ്ങൾ മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവും ടെൻഷനും കാണുന്നുണ്ട്. തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴാതെ പെട്ടെന്നുള്ള പ്രതീക്ഷിക്കാതെ ചില തടസ്സങ്ങൾ ഉണ്ടാക്കിയേക്കാം. ബുധനും വ്യാഴവും അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷൻ. വ്യാഴാഴ്ച തൊഴിൽപരമായ പ്രശ്നങ്ങൾ, ജോലിക്ക് തടസ്സം, പ്രൊമോഷൻ തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. വെള്ളിയാഴ്ച കേസ് വഴക്കിനൊന്നും പോകരുത്, ശത്രുക്കളെല്ലാം ഇങ്ങോട്ട് കയറി വരും. ചോദ്യ നക്ഷത്രക്കാർക്ക് പൊതുവെ എല്ലാ ദിവസവും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ. പക്ഷേ ഞായർ തിങ്കൾ ദിവസങ്ങൾ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നുണ്ട്, കണ്ടെത്തും. ബുധൻ ശനി ദിവസങ്ങൾ കേസ് വഴക്കെല്ലുണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിനെല്ലാം നല്ലതാണ്. ശനിയാഴ്ച ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. ചൊവ്വ ബുധൻ ദിവസങ്ങൾ എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴാതെ നോക്കണം. അപ്രതീക്ഷിതമായ തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഞായറാഴ്ച തർക്കങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പുറത്ത് പറഞ്ഞു തീർക്കാൻ പറ്റിയ നല്ലൊരു ദിവസമാണ്. അനുകൂലമായിട്ട് പറഞ്ഞു തീർക്കാൻ പറ്റും. തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നത് കണ്ടെത്തും. വ്യാഴാഴ്ച ഉല്ലാസ യാത്രകളെല്ലാം പോകാൻ പറ്റിയ ദിവസമാണ്. ഭാഗ്യമുള്ളൊരു ദിവസമാണ്. ഞായർ തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. വസ്തു വാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ ദിവസമല്ല.
ബുധനാഴ്ച മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ. ബുധനാഴ്ചയും വ്യാഴാഴ്ചയും എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴാതെയെല്ലാം നോക്കണം. അപ്രതീക്ഷിതമായ ചില പ്രയാസങ്ങൾ ഉണ്ടാക്കിയേക്കാം. വെള്ളി ശനി ദിവസങ്ങൾ അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ. അനിഴം നക്ഷത്രക്കാർക്ക് പൊതുവെ എല്ലാ ദിവസവും കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. വസ്തു വാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാം. ഞായർ തിങ്കൾ ദിവസങ്ങൾ കേസ് വഴക്കലുണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. ചൊവ്വ ബുധൻ ദിവസങ്ങൾ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തും. വെള്ളിയാഴ്ച മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. മനസമാധാനമുള്ളൊരു ദിവസമാണ്. ആത്മീയ കാര്യങ്ങൾക്ക് പറ്റിയതാണ്. പക്ഷേ ബുധനാഴ്ച ദിവസം മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ. വെള്ളിയാഴ്ച, വ്യാഴം വെള്ളിയാഴ്ച പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. ശനിയാഴ്ച മനസമാധാനക്കുറവുണ്ട്, പ്രയാസങ്ങൾ കാണുന്നുണ്ട്. കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ആഴ്ച പൊതുവെ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. വസ്തു വാഹനങ്ങളിലൂടെയെല്ലാം ചിലപ്പം ധനനഷ്ടം സംഭവിക്കാം. വീട് നിർമ്മാണത്തിന് തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. എന്നാൽ തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ കേസ് വഴക്കെല്ലാം അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. ചൊവ്വാഴ്ച പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു ദിവസമാണ്. ബുധൻ വ്യാഴം ദിവസങ്ങൾ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തും. ഞായറാഴ്ച ദിവസം മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ. വ്യാഴം വെള്ളി ശനി ദിവസങ്ങൾ പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നം, ശത്രുത തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴാതെയെല്ലാം നോക്കണം. മൂലം നക്ഷത്രക്കാർക്ക് എല്ലാ ദിവസവും പുതിയ കർമ്മങ്ങൾ, ഈ ആഴ്ചയിലെ എല്ലാ ദിവസവും പുതിയ കർമ്മങ്ങൾ തുടങ്ങാൻ പറ്റിയ നല്ലൊരു ദിവസമാണ്. ചൊവ്വ ബുധൻ ദിവസങ്ങൾ കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. വ്യാഴം വെള്ളി ദിവസങ്ങൾ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. വസ്തു വാഹനങ്ങളിലൂടെയെല്ലാം ലാഭമുണ്ടാകും. അപ്പോൾ വാങ്ങാനും വിൽക്കാനും പറ്റിയ ദിവസമാണ്. വ്യാഴം വെള്ളി ദിവസങ്ങൾ ദാമ്പത്യപരമായിട്ട് നല്ല ദിവസമാണ്. വിവാഹം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തും. ഞായർ തിങ്കൾ ദിവസങ്ങൾ മനസമാധാനക്കുറവ്, ടെൻഷനും കാണുന്നുണ്ട്. ശനിയാഴ്ച പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും കാണുന്നുണ്ട്. കുടുംബപരമായി അത്ര നല്ല ദിവസമല്ല. സാമ്പത്തികപരമായിട്ടും അത്ര നല്ല ദിവസമല്ല.
പൂരാട നക്ഷത്രക്കാർക്ക് എല്ലാ ദിവസവും ഈ ആഴ്ചയിലെ എല്ലാ ദിവസവും പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു ദിവസമാണ്. നല്ല ദിവസങ്ങളാണ്. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങൾ കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങൾ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തും. ഞായർ, തിങ്കൾ ദിവസങ്ങൾ മനസമാധാനക്കുറവ്, ടെൻഷനാണ് ഫലം. ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ല ദിവസമല്ല. ശനിയാഴ്ച വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാം. ഉത്രാടം നക്ഷത്രക്കാർക്ക് പൊതുവെ ഈ ആഴ്ച പൊതുവെ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ല ദിവസങ്ങൾ അല്ല. എന്നാൽ ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങൾ കേസ് വഴക്കെല്ലാം അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിനെല്ലാം നല്ലതാണ്. വ്യാഴം, ശനി ദിവസങ്ങൾ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തും. വെള്ളി, ശനി ദിവസങ്ങൾ പുതിയ കർമ്മങ്ങൾ തുടങ്ങാൻ പറ്റിയ ദിവസമാണ്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങൾ മനസമാധാനക്കുറവ്, ടെൻഷൻ ഉണ്ടാക്കും. ബുധനാഴ്ച പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ ദിവസം അല്ല. തിരുവോണം നക്ഷത്രക്കാർക്ക് വെള്ളിയാഴ്ച കേസ് വഴക്കെല്ലുണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. ശനിയാഴ്ച വ്യക്തിപരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. പുതിയ കർമ്മങ്ങൾ തുടങ്ങാൻ നല്ലതാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തും. ഞായർ, തിങ്കൾ ദിവസങ്ങൾ ഞായർ, തിങ്കൾ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങൾ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ല ദിവസമല്ല. ഞായർ, തിങ്കൾ ദിവസങ്ങളൊന്നും വസ്തുക്കളും വാങ്ങാനും വിൽക്കാനും ഒന്നും പറ്റിയ ദിവസം അല്ല. ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ മനസമാധാനക്കുറവ്, ടെൻഷൻ ഉണ്ടാക്കും. അവിട്ടം നക്ഷത്രക്കാർക്ക് എല്ലാ ദിവസവും ഈ ആഴ്ചയിലെ എല്ലാ ദിവസവും വ്യക്തിപരമായ ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. എന്നാൽ ഞായറാഴ്ച ദിവസം പുതിയ കർമ്മങ്ങൾ തുടങ്ങാൻ പറ്റിയ ദിവസമാണ്. ബുധൻ, വെള്ളി ദിവസങ്ങൾ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. വെള്ളി, ശനി ദിവസങ്ങൾ കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിനെല്ലാം നല്ലതാണ്. തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ കുടുംബപരമായി സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ട് നല്ലതല്ല. വസ്തു വാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാം. ബുധൻ വ്യാഴം വെള്ളി ദിവസങ്ങൾ മനസമാധാനക്കുറവ്, ടെൻഷൻ, മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതല്ല. വ്യാഴാഴ്ച കേസ് വഴക്കിനൊന്നും പോകരുത്, ശത്രുതയെല്ലാം ഉണ്ടാകും. ശനിയാഴ്ചയും കുടുംബപരമായി സാമ്പത്തികപരമായി അത്ര നല്ല ദിവസം, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ല ദിവസമല്ല. ചതയം നക്ഷത്രക്കാർക്കും പൊതുവെ ഈ ആഴ്ച മുഴുവൻ വ്യക്തിപരമായി ആരോഗ്യപരമായി അത്ര നല്ല ദിവസം അല്ല. ഞായർ തിങ്കൾ ദിവസങ്ങൾ പുതിയ കർമ്മങ്ങൾ തുടങ്ങാൻ പറ്റിയ ദിവസമാണ്. ബുധനാഴ്ച കുടുംബപരമായി സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. ശനിയാഴ്ച കേസ് വഴക്കെല്ലാം അനുകൂലമായ തീരുമാനമുണ്ടാകും. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിനെല്ലാം നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. ചൊവ്വ ബുധൻ ശനി ദിവസങ്ങൾ കുടുംബപരമായി സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. ചൊവ്വ ബുധൻ ദിവസങ്ങൾ വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ ദിവസമല്ല. വെള്ളിയാഴ്ച മനസമാധാനക്കുറവും ടെൻഷനുമെല്ലാം കാണുന്നുണ്ട്. പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക് തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു ദിവസമാണ്. അതിനുള്ള ഉത്സാഹവും തൻ്റെ ഇടയിലും കാണും. സഹോദരാദികൾക്കെല്ലാം നല്ല ദിവസമാണ്. വ്യാഴാഴ്ച മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. മനസമാധാനം ഉള്ളൊരു ദിവസമാണ്. ആത്മീയ കാര്യങ്ങൾക്ക് പറ്റിയതാണ്. ഞായർ തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ ട്രാൻസ്ഫർ ഉണ്ടാകാം. ആരെങ്കിലും പറ്റിക്കാതെ, ചതിയിൽപ്പെടാതെ, പണം നഷ്ടപ്പെട്ടു പോകാതെ, കളവ് പോകാതെ എല്ലാം സൂക്ഷിക്കണം. ഞായറാഴ്ച കുടുംബപരമായി സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. ബുധൻ വ്യാഴം ദിവസങ്ങൾ വ്യക്തിപരമായി ആരോഗ്യപരമായി അത്ര നല്ലതല്ല. കുടുംബപരമായി സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാം. ശനിയാഴ്ച വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് മോശമാണ്. വെള്ളി ശനി ദിവസങ്ങൾ മനസമാധാനക്കുറവ്, ടെൻഷനാണ് ഫലം. മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും നല്ലതല്ല. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് എല്ലാ ദിവസവും പൊതുവെ അലസതയുണ്ടാക്കും. ട്രാൻസ്ഫറിനെല്ലാം അതുകൊണ്ടുള്ള പ്രയാസങ്ങളുണ്ടാക്കും. ആരെങ്കിലും പറ്റിക്കാതെ, ചതിയിൽപ്പെടാതെ, പണം നഷ്ടപ്പെട്ടു പോകാതെ, കളവ് പോകാതെ എല്ലാം നോക്കണം. എന്നാൽ ചൊവ്വ ബുധൻ ദിവസങ്ങൾ പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു ദിവസമാണ്. ഞായർ തിങ്കൾ ദിവസങ്ങൾ കുടുംബപരമായി സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ട് നല്ലതല്ല.
വെള്ളി ശനി വ്യാഴം വെള്ളി ദിവസങ്ങൾ കുടുംബപരമായി സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. വസ്തു വാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാം. ശനിയാഴ്ച വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസ്സമാധാനക്കുറവ്, ടെൻഷൻ. രേവതി നക്ഷത്രക്കാർക്കും എല്ലാ ദിവസവും പൊതുവെ ട്രാൻസ്ഫർ മൂലമുള്ള പ്രശ്നം, അലസത, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, പണം നഷ്ടപ്പെടുക, കളവ് പോവുക, ഇതിനെല്ലാം സാധ്യതയുണ്ട്. ഞായറാഴ്ച വ്യക്തിപരമായി ആരോഗ്യപരമായി നല്ലതാണ്. ചൊവ്വാഴ്ച ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിലെല്ലാം നിക്ഷേപിക്കാൻ പറ്റിയ ദിവസമാണ്. ബുധൻ വ്യാഴം ദിവസങ്ങൾ പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു ദിവസമാണ്. തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ കുടുംബപരമായി സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. ബുധനാഴ്ച വ്യക്തിപരമായ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. വ്യാഴം വെള്ളി ശനി ദിവസങ്ങൾ കുടുംബപരമായി സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. വസ്തു വാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാം. വീട് നിർമ്മാണത്തിന് തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. ഇതാണ് ഈ ആഴ്ചത്തെ വാരഫലം.